Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിലെ ഒരു പ്രധാന ആരാധനാകർമ്മമാണ് തറാവീഹ് നമസ്കാരം. എന്നാൽ തറാവീഹ് നമസ്കരിക്കാൻ അനുവദിക്കാതെ പള്ളിയിലേക്ക് ആളുകളെ കയറ്റാതെ പോലീസിന്റെ ഒരു കിരാതമായ നടപടി മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. മൂന്ന് വിശുദ്ധ പള്ളികളാണ് ഇസ്ലാമിക വിശ്വാസികൾക്കുള്ളത്. ഒന്ന് മസ്ജിദുൻ നബവി, മറ്റൊന്ന് മസ്ജിദുൽ ഹറം, മറ്റൊന്ന് masjidul aqsa. പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കാണ് 40 വയസ്സിൽ കുറയാ, അതായത് ചെറുപ്പക്കാരായ ആളുകളെ പള്ളിയിൽ കയറ്റാതെ പള്ളിയുടെ നിയന്ത്രണമുള്ള ഇസ്രായേലി പോലീസ് തടയുന്നത്. ഇതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. വിശ്വാസികൾ ഏറ്റവും അധികം പള്ളിയിലേക്ക് വരുന്നൊരു സമയമാണ് റമദാൻ. ആ റമദാനിലെ ഒരു പ്രധാനപ്പെട്ട ആരാധനയാണ് തറാവീഹ് നമസ്കാരം. ആ തറാവീഹ് നമസ്കരിക്കാൻ 40 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇസ്രായേലി പോലീസ് അനുമതി കൊടുക്കുന്നത്. പള്ളിയിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് യുവാക്കളെ മുഴുവനും ഒഴിവാക്കുകയാണ്. ഒരു മറ്റെന്താ പറയുക, മസ്ജിദുൽ അക്സയിൽ നമസ്കരിക്കുക എന്ന് പറയുന്നത് ഒരുപാട് പുണ്യമുള്ള ഒന്നാണ്. ആ പള്ളി ജോർദാന്റെ ഔക്കാഫിന്റെ കീഴിലാണെങ്കിലും പള്ളിയുടെ ഭരണമുള്ളത് ഇസ്രായേലി പോലീസിന്റെ കയ്യിലാണ്. കാരണം അതൊക്കെ അധിനിവേശ ഇസ്രായേലി സ്ഥലത്താണ് ഈ ഒരു masjidul aqsa നിലനിൽക്കുന്നത്. പള്ളി പൂർണ്ണമായിട്ടും ഇസ്രായേലിന് കിട്ടിയിട്ടില്ലെങ്കിലും ഇങ്ങനെ നമസ്കരിക്കാൻ വരുന്നവരെ പ്രകോപിപ്പിക്കുക, തടയുക എന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പട്ടിണിയിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളാണ് ഈ ഒരു പലസ്തീനിലെ ഗാസയിലൊക്കെ ആളുകൾ. ആ സമയത്താണ് കൂടുതൽ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് വരുന്നവരെ തടയുന്നതും കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുന്നതും. അറബിയിൽ ഒരുപാട് ലഘുലേഖകളും ഇസ്രായേലി പോലീസ് അയക്കുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെ പേരിൽ പ്രകോപനം സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുക പ്രതിഷേധിക്കുകയോ ചെയ്താൽ ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ്. നമ്മളൊക്കെ നമ്മുടെ പള്ളിയിലേക്ക് നിർഭയം നിസ്കരിക്കാൻ പോകുമ്പോഴാണ് ഒരു കൂട്ടം വിശ്വാസികൾ മുസ്ലിമീങ്ങളെ ഏറ്റവും ആദരവോടുകൂടി കാണുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് നമസ്കരിക്കാൻ പോകാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്നത്. കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തറാവീഹ് എത്ര റക്കാത്ത് നമസ്കാരമാണ്? ഈ മസ്ജിദുൽ ഹറമിൽ മക്കത്തെയും മദീനത്തെയും പള്ളിയിൽ എത്ര റക്കാത്ത് എന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കൂട്ടം ആളുകൾ 8 റക്കാത്താണ് തറാവീഹ് എന്ന് കരുതുന്ന ആളുകളുണ്ട്, 20 റക്കാത്താണ് തറാവീഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും മക്കത്തെയും മദീനത്തെയും പള്ളിയിൽ എത്ര റക്കാത്താണ് തറാവീഹ് നിസ്കരിക്കുക? ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളും അവിടെ പോയി നമസ്കരിച്ച ആളുകളാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ പറയുന്നതിൽ പിഴവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഒരു മക്കത്ത് രണ്ട് രീതിയിലാണ് ഹറം പള്ളിയിലൊക്കെ നിസ്കാരം. അതായത് ഇമാമുമാർ കുറേ ഉണ്ട്, ഷിഫ്റ്റ് ആക്കിയിട്ടാണ് നിസ്കരിക്കുക. 8 + 2, അതായത് 10 + 1, ഈ രീതിയിലാണ് നിസ്കാരം. അതായത് ഒരു ഇമാമ് 8 റക്കാത്ത് കഴിഞ്ഞു, വീണ്ടും 2 റക്കാത്ത്, അങ്ങനെ 8 + 2 അതായത് 10 റക്കാത്ത് തറാവീഹ് നിസ്കരിക്കുന്നു, ഒരു റക്കാത്ത് വിത്ർ നിസ്കരിക്കുന്നു, അങ്ങനെ 10 കഴിഞ്ഞു. ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, വേറൊരു ഇമാമ് വീണ്ടും വന്നിട്ട് 8 + 2, അങ്ങനെ 10. ചുരുക്കത്തിൽ 20 റക്കാത്ത് തറാവീഹ് ആകുന്നുണ്ട്. 20 റക്കാത്ത് തറാവീഹ് ആകുന്നുണ്ട്.
പക്ഷേ ഒരു ഇമാമിന്റെ കീഴിൽ 20 റക്അത്ത് തറാവീഹായിട്ട് അവിടെ നടക്കലില്ല, ഇപ്പോൾ ഹറമിൽ നടക്കലില്ല. ഈ ആധുനിക സൗദി അറേബ്യ വരുന്നതിന് മുൻപ്, അതായത് അബ്ദുൽ അസീസ് രാജാവ് ഭരണം പിടിച്ചെടുക്കുന്നതിന് മുൻപ് 20 റക്അത്ത് തറാവീഹും 3 റക്അത്ത് വിത്റും എന്ന രീതിയിലാണ് നമസ്കാരം നടന്നിരുന്നത്. അതിലേറെയും മദീനത്ത് കുറച്ചേറെയും നമസ്കാരങ്ങളൊക്കെ നടന്നിരുന്നു എന്നൊക്കെ ചരിത്ര രേഖകളിലുണ്ട്. പക്ഷെ അബ്ദുൽ അസീസ് രാജാവ് ഒരു നിയമം കൊണ്ടുവന്നു, തറാവീഹ് 8 റക്അത്ത് ആക്കണമെന്നായിരുന്നു നിയമം. പക്ഷേ പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെ സാധിക്കില്ല. കാരണം ഇതിലൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഇവിടെ നമസ്കരിക്കാൻ വരുന്നവരിൽ വ്യത്യസ്ത മദ്ഹബുള്ള ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പൊതുവായ നിയമം മാത്രമേ ഉണ്ടാക്കാവൂ എന്ന് ശഠിച്ചു. ഹംബലി മദ്ഹബിലെ ഇമാമുകളാണ് ഇത്തരമൊരു രീതി കൊണ്ടുവന്നത്. അങ്ങനെ ഒരു ഇമാമ് 8 റക്അത്ത് തറാവീഹ് 3 റക്അത്ത് വിത്ർ എന്ന രീതിയിലായി. അതല്ല 8 + 2 അത് രണ്ടും തറാവീഹുകളാണ്. 10 റക്അത്ത് തറാവീഹ് പിന്നെ 1 റക്അത്ത് വിത്ർ, അങ്ങനെ 2 ഇമാമിന്റെ കീഴിലാക്കി ഷിഫ്റ്റ് ആക്കിയിട്ട് 20 റക്അത്ത് തറാവീഹ് നമസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. 8 വിശ്വസിക്കുന്ന ആളുകൾക്ക് 8 കഴിഞ്ഞിട്ട് 1 റക്അത്ത് വിത്ർ നമസ്കരിച്ചുകൊണ്ട് പോകാം. ഇതിനൊക്കെയുള്ളൊരു സാധ്യതകളാണ് ഹറം പള്ളിയിലുള്ളത്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഞാൻ അത് വായിച്ചറിഞ്ഞ അറിവിനപ്പുറം എക്സ്പീരിയൻസ് ചെയ്ത ആളുകളുണ്ടാവും. അവിടുത്തെ തറാവീഹ് നമസ്കാരം എങ്ങനെയാണ്? ഈ റമദാന്റെ അവസാന പത്തിലാവുമ്പോൾ ഖിയാമുല്ലയിലൊക്കെ ഒരുപാട് കൂടുതലൊക്കെ ഉണ്ട്. ഇനി ചരിത്രത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മദീന പള്ളിയിൽ എന്താ പറയുക, ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്ത് 36 റക്അത്ത് തറാവീഹ് നമസ്കരിച്ചു എന്നുണ്ട്. 36 റക്അത്ത്. അപ്പൊ 20 റക്അത്തിന്റെ അപ്പുറത്തേക്ക് പോയിട്ട്, കാരണം മക്കത്ത് അന്ന് തറാവീഹ് നമസ്കരിക്കുമ്പോൾ ഓരോ 4 റക്അത്ത് കഴിയുമ്പോഴും തവാഫ് ചെയ്യും. തവാഫ് ചെയ്തിട്ടൊക്കെയാണ് ഒരു വിശ്രമിച്ചിട്ടൊരു തറാവീഹ് ഒരു തവാഫൊക്കെ ചെയ്യും. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ തവാഫ് കിട്ടുന്നില്ലല്ലോ എന്നുള്ള പരാതിയിൽ നിന്നാണ് 36 റക്അത്ത് കൂട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വ്യക്തമായിട്ട് ചരിത്ര രേഖകളിലുണ്ട്. ഇത്തരത്തിൽ തറാവീഹിന്റെ എണ്ണം കൂട്ടാൻ പറ്റുമോ കൂട്ടാൻ പറ്റൂല എന്നൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ 4 മദ്ഹബിന്റെ ഇമാമുകളും ഐക്യകണ്ഠേന പറഞ്ഞൊരു നിയമമുണ്ട്, 20 റക്അത്താണ് തറാവീഹിന്റെ നമസ്കാരം. ഈ തറാവീഹ് ഹബീബായ നബി നമസ്കരിക്കുമ്പോൾ ഒരു ദിവസം ഹബീബായ നബി ഒന്ന് നമസ്കരിക്കുന്നു, നമസ്കാരം. അപ്പൊ തറാവീഹ് എണ്ണം നെല്ല് പറയുന്നില്ല. തറാവീഹ് നമസ്കരിക്കാൻ വരുന്നു, നിസ്കരിക്കുന്നു. രണ്ടാം ദിവസം വരുന്നു, ആള് കൂടുന്നു, നമസ്കരിക്കുന്നു. മൂന്നാം ദിവസം ഒരുപാട് ആളുകൾ വരുന്നു. അന്ന് ഹബീബായ നബി വന്നില്ല, നബി വീട്ടിലാണ് നിസ്കരിച്ചത്. ഇതാണ് സ്വഹീഹായ ഒരു ഹദീസിലൊക്കെ ഉള്ളത്. പിന്നീട് വീടുകളിൽ നിസ്കരിക്കുന്നതാണ് തറാവി ഉത്തമം എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതുപോലെ പള്ളിയിൽ നമസ്കരിക്കലുണ്ട്. ഇതിലൊക്കെ ഒരുപാട് വീക്ഷണങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് യോജിച്ചതും നമുക്ക് താല്പര്യമുള്ളതൊക്കെ നിസ്കരിക്കാൻ ചെയ്യാം. വീട്ടിലാണെങ്കിൽ ഒരു വാപ്പ നിസ്കരിക്കുന്നു, മക്കൾ ജമാഅത്തായി നിസ്കരിക്കുന്നു, ഓക്കെ. ഒരുപക്ഷെ അവിടെ കളിയും ചിരിയൊക്കെ ആയിട്ട് നിസ്കാരം മിസ്സാവുകയാണെങ്കിൽ പള്ളിയിൽ പോലായിരിക്കും നല്ലത്. ഇങ്ങനെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. കാരണം അതിലൊക്കെ നിയമങ്ങളുണ്ട്. ഏതായാലും ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് അതിന് സംഘടിത സ്വഭാവം വന്നത്. ഉമർ റളിയല്ലാഹു 20 റക്അത്ത് തറാവീഹ് ഒരു ഇമാമിനെ അതിൽ ഉണ്ടാക്കി. ഉമർ റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ സച്ചരിതരായ ഖലീഫമാരിൽ പെടുന്ന ഒരാളാണ്. ഹബീബായ നബി പറഞ്ഞതും ചെയ്യാത്തതുമായ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം അനുസരിച്ച് 20 റക്അത്തായിട്ട് നമസ്കരിച്ചു എന്ന് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിത ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഒരെണ്ണം 20 എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ചില ആളുകൾ വേറൊരു ഹദീസിൽ നബി 11-ൽ കൂടുതൽ രാത്രിയിൽ നമസ്കരിച്ചിട്ടില്ല എന്ന് ആയിഷ ബിയുടെ ഹദീസുണ്ട്. അത് വിത്രിനെ കുറിച്ചാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഖിയാമുല്ലൈൽ, അങ്ങനെ പല രീതിയിൽ. ഏതായാലും തറാവീഹ് നമസ്കാരം നബി പല ഭാര്യമാരുടെ വീടുകളിൽ നമസ്കരിച്ചതാണ്. ഇത് മനസ്സിലാക്കിയ സ്വഹാബികൾ തന്നെയാണ് 20 റക്അത്തായിട്ട് ചുരുക്കിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ സാധാരണക്കാരെന്ത് ചെയ്യേണ്ട, തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് അഭികാമ്യമല്ല. 20 റക്അത്താണ് പ്രാമുഖ്യമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ആരെയും നമ്മൾ 8 നിസ്കരിക്കണോരെ നമ്മൾ അധിക്ഷേപിക്കണ്ട, 20 നിസ്കരിക്കണോരെയും നമ്മൾ മോശക്കാരാക്കണ്ട. ഒരു റക്കായത്താണെങ്കിൽ പോലും അത് സ്വീകരിക്കോ ഇല്ല എന്നുള്ളത് പടച്ചോന്റെ കയ്യിലാണ്. നമ്മളെ കൊണ്ട് പരമാവധി കഴിയുന്നത് പോലെ ഭംഗിയിൽ വൃത്തിയിൽ സ്പീഡ് കൂട്ടാതെ സ്പീഡ് വല്ലാതെ കുറയ്ക്കും ചെയ്യാതെ ഒരു മധ്യമമായ സമയം നിസ്കരിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ ഇൻഷാ നമുക്ക് അറിയുന്നതാണെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റു റമദാൻ വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം.